രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പ്. അതെ, കായിക ലോകത്തിന്റെ പേരും പെരുമയും വാനോളം ഉയർത്താൻ നാലു വർഷത്തിനു ശേഷം വീണ്ടും അരങ്ങൊരുങ്ങുവാൻ നിൽക്കുകയാണ്. കാൽപന്ത് ആരാധകർക്കിനി ഉറക്കമില്ല രാത്രികളാണ്. നാൽപ്പത്തെട്ട് രാജ്യങ്ങളുള്ള ആ കനക കിരീടത്തിനു വേണ്ടി ഒരു ജനതയുടെ മുഴുവൻ വിശ്വാസങ്ങളെയും പ്രതീക്ഷകളെയും ചുമലിലേറ്റി പതിനൊന്നംഗ സംഘം മൈതാനത്തിന്റെ വെള്ളവരക്കുള്ളിൽ തീപടർത്താൻ വെമ്പൽ കൂട്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഒടുക്കം പ്രീ ക്വാർട്ടറും ക്വാർട്ടറും സെമിയും ഫൈനലും കടന്ന് ആ കിരീടം പുൽകാൻ ഭാഗ്യമുള്ളത് ഒരൊറ്റ രാജ്യത്തിനു വേണ്ടി മാത്രമായിരിക്കും. ഡിസംബർ അഞ്ചിന് നടത്തിയ പന്ത്രണ്ട് പൂട്ടിൽ യോഗ്യതാ ടീമുകളെ ഉൾപ്പെടുത്തി വേൾഡ് കപ്പ് ഡ്രോ നടത്തിയതോടുകൂടി ഫുട്ബോൾ ആരാധകരുടെ കണ്ണുകൾ ആരായിരിക്കും നാല് ടീമുകളടങ്ങിയ ഗ്രൂപ്പിൽ നിന്നും തങ്ങളുടെ ആദ്യ കടമ്പ കടന്ന് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുക എന്നതറിയാൻ ഓരോ ഗ്രൂപ്പിലെ വമ്പന്മാരും അവരെ അപേക്ഷിച്ച് സ്ക്വാഡ് വാല്യൂയില്ലെങ്കിലും വിജയം കൈവരിക്കും വരെ വെറുതെ വിടില്ല എന്ന ഉറച്ച മനസ്സോടെ പോരാടുന്നവരും ഒരേ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് വേൾഡ് കപ്പാണ്. ആരെയും എഴുതിത്തള്ളാൻ പറ്റാത്ത ഒരു കാൽപന്ത് ഭൂമിയാണ്.